നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 11/11/2025 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരം ഈ ചാനലിലൂടെ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഉടനെ തന്നെ അതിൻ്റെ മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ISNA 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ. ലാറ്റക്സ് 60%-ന് 124 രൂപ 70 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ. 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 50 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 177 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 173 രൂപ. ISS ഒരു കിലോയ്ക്ക് 159 രൂപ 50 പൈസ മുതൽ 160 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ മുതൽ 112 രൂപ വരെയും. വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്ന് മാറ്റമില്ലാതെ തുടരുന്നു. നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 165 രൂപ. വില കുതിച്ച് കയറിയിട്ടുണ്ട്. ഇന്നലെ 163 ഉള്ളായിരുന്നു. ഇന്ന് അത് 165 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8,250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,900 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,550 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ 340 രൂപ. കച്ചോലം 675 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 357 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 362 രൂപ. കൊപ്ര എടുത്തപടി 220 രൂപ. അടയ്ക്ക പുതിയ തുരിയിലേക്ക് 350 രൂപ. അടയ്ക്ക പഴയ തുരിയിലേക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 290 രൂപ. ജാതിപത്രി ചുവപ്പ് 1300 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 300 രൂപ.
ജാതിപത്രി മഞ്ഞ 1400 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1850 രൂപ മുതൽ 1950 രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ മുതൽ 2050 രൂപ വരെയും. ഗ്രാമ്പു 780 രൂപ, നാടൻ 880 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 580 രൂപ മുതൽ 620 രൂപ വരെയും ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ, സെക്കൻഡ് 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ. കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് 680 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 670 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 700 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 28 രൂപ, പച്ച 26 രൂപ, പഴം 28 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 41,200 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 12,400 രൂപ. കുരുമുളക് വയനാടൻ 670 രൂപ, ചേട്ടൻ 660 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2000 രൂപ. ഏലം ഉണക്ക കിലോ 2400 രൂപ മുതൽ 2800 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1700 രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത റബ്ബർ വില ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം അറിയിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ നന്ദി.